മതം മാറുന്നതിൽ എന്താണ് തെറ്റ് ഇതാണ് നമ്മുടെ വീഡിയോന്റെ ക്യാപ്ഷൻ ഇന്നിപ്പോ നമ്മുടെ നാട്ടിൽ ഏറ്റവും വലിയ പ്രശ്നം മതം മാറുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സംഖ്യ കാട്ടിക്കൂട്ടുന്ന തെണ്ടിത്തരവും തരത്തെ കുറിച്ച് നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയുന്നതാണ് തൊണ്ണൂറ്റി ശതമാനം ഹൈന്ദവരായ ജനങ്ങൾ മതം മാറുന്നത് എന്തുകൊണ്ടാണെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് ഈ ഹൈന്ദവ സഹോദരൻ പറയുന്നുണ്ട് ഈ വീഡിയോയിൽ അതിന്റെ അടിസ്ഥാനവും ഈ സഹോദരൻ പറയുന്നത് തന്നെയാണ് ഈ വീഡിയോ ഞാൻ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്നത് കൂടുതലും സംഘിമിത്രങ്ങൾക്ക് വേണ്ടി മാത്രമാണ് കാരണം ഇത് സംഘികൾ അറിയേണ്ട ഒരു വാസ്തവമാണ് ഈ സഹോദരൻ പറഞ്ഞത് കേട്ടു നോക്കാം മീഡിയ തുറന്നു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ചർച്ച മതം മാറ്റം കന്യാശ്രീ പ്രശ്നം മതം മാറിപ്പോന്നു എന്നുള്ള ഇപ്പോഴത്തെ പ്രശ്നം എല്ലാവരും അഭിപ്രായം പറയാ എനിക്കൊരു ചെറിയ അഭിപ്രായം പറയാനുണ്ട് പറഞ്ഞോട്ടെ അതായത് ഈ മതം മാറ്റം എന്ന് പറയുന്ന സാധനം ഇന്നോ ഇന്നലെ ഉണ്ടായതല്ല ഇന്ത്യയിലെ അല്ലെ ലോകത്ത് അത് പണ്ടുകാലങ്ങൾ മുതലേ ഇങ്ങനെ ഒരു പ്രശ്നമാണ് ഈ മതം മാറാനുള്ള ഒന്ന് ചിന്തിച്ച് നോക്കി എന്തുകൊണ്ടായിരിക്കും നമ്മുടെ മതത്തിൽ നിന്ന് മറ്റൊരു മതത്തിലേക്ക് ആൾക്കാർ കൺവേർട്ട് ചെയ്യുന്നത് പാപ്പടവരാണല്ലോ കൺവേർട്ട് ചെയ്തു പോകുന്നത് അതായത് ഒരു വ്യക്തിക്ക് ജീവിക്കാനും അവനെ അംഗീകരിക്കാനുമൊക്കെ ഉള്ള മടിയുള്ളൊരു സമൂഹത്തിൽ അപ്പം മതം മാറിപ്പോ അവനെ അംഗീകരിക്കുന്ന ആൾക്കാരുടെ കൂടെ പോവും ഓട്ടോമാറ്റിക്കായിട്ട് ഒരു കിടക്കുന്നവനെ ഒന്ന് തിരിഞ്ഞു പോലും നോക്കാതെ അവനൊരു പത്ത് രൂപ ഉണ്ടെങ്കിൽ അവർ ചൊന്ന് സഹായം ചെയ്യാതെ അവനെയൊന്നും വിളിച്ച് അവൻ്റെ കാര്യങ്ങൾ തിരക്കാതെ അവനോടെ മതത്തിലിരിക്കുമ്പം അടുത്തയാൾ വന്നിട്ട് അതെന്തൊക്കെ എന്നെ കൊണ്ടുപോകുന്നതിന് വിശേഷം ഞങ്ങൾ സഹായിക്കാം എന്ന് പറഞ്ഞ് അടുത്ത അടുത്തയാൾ ചെന്ന് അവൻ്റെ ആ ആശുപത്രി വില അടച്ച് അവന് വീട്ടിലേക്ക് അരിയും സാധനങ്ങളൊക്കെ മേടിച്ചു കൊടുത്ത് അല്ലെങ്കിൽ അവൻ്റെ ഒരു പെങ്കച്ചുണ്ടെ കെട്ടിച്ചുടാനൊക്കെ സഹായിച്ചൊക്കെ നിന്ന് കഴിയുമ്പം ഓട്ടോമാറ്റിക്കായിട്ട് അവൻ ചിന്തിക്കുകയല്ലേ നമ്മുടെ കൂടെ നിന്നിട്ട് എന്നാ പ്രയോജനം അവർ പറഞ്ഞു കേട്ട് പോയേക്കാം ഇല്ലേ പിന്നെ ഇടയ്ക്കിടയ്ക്ക് അവർ വന്ന് തിരക്കും ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയും ചെയ്യും ഈ ഹൈന്ദവരുടെ കൂട്ടത്തിൽ എത്ര പേര് പോയി ഭവനങ്ങൾ സന്ദർശിച്ച് നീ കള്ള പിടിക്കല്ലേ പിടി വലിക്കല്ലേ അല്ലെങ്കിൽ ഇന്ന വല ചെയ്യല്ലേ നിനക്ക് പട്ടണി ഉണ്ടെങ്കിൽ അരി മേടിച്ചിട്ട് ഒന്ന് തന്ന് അല്ലൊരാശൂരി ഉണ്ടെങ്കിൽ അത് കൊടുത്ത് എത്ര പേര് ഇത് കഴിക്കും കണ്ടാൽ പിണ്ടത്തില്ല ഇച്ചിരി കെട്ട് പോയെന്നറിഞ്ഞു കഴിഞ്ഞാൽ തിരിഞ്ഞു പോലും നോക്കത്തില്ല നോക്കുന്നവനൻ്റെ എന്തെങ്കിലും അത്യാവശ്യമുള്ള ആ കുടുംബക്കാരോ ബന്ധുക്കാരോ ഒക്കെ കുറച്ച് പേരല്ലാതെ നമ്മുടെ കൂട്ടത്തിൽ സത്യസന്ധമായിട്ട് പറയാം ഹൈന്ദവരുടെ കൂട്ടത്തിൽ എത്ര പേർ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി നമുക്ക് ചർച്ച ചെയ്യാനുള്ളത് കീഴ്ജാതി മേൽജാതി മട്ടത് മാംഗത്തിൽ ഇതല്ലാതെ അടുത്തൊരു മതത്തിൽ നിന്ന് നമ്മുടെ അടുത്ത് ഒരു മതത്തിലേക്ക് ഒരാൾ മതം മാറി വന്നാൽ തന്നെ എത്ര പരിഗണിക്കും നമ്മൾ അവൻ ഇന്നടുത്തു മാറി വന്ന അവൻ്റെ പഴയ പേര് ഇന്നതായിരുന്നു ജോസഫ് അല്ലെങ്കിൽ സുലൈമാണെന്നായിരുന്നു അവനിപ്പോൾ ഇങ്ങോട്ട് വന്നു ആ അലി അക്ബറിൻ്റെ കാര്യം തന്നെ നമ്മൾ കാണുന്നത് കണ്ടതാണ് അത്രയും കഴിവുള്ള ഒരാൾ വന്നിട്ട് പോലും അയാളെ നമ്മൾ തല്ലിക്കളയാവ അതിലും നല്ലത് ഇപ്പം തിരിച്ചു പിടിച്ചോണ്ട് വന്നിട്ട് നെയ്യന എല്ലാവരും തിരിച്ചും കൊണ്ടുവരിക നെയ്യന വീണ്ടും പട്ടണിക്കകത്തോട്ടും പരിവട്ടത്തിനകത്തോട്ടും തള്ളിവിടാനാണ് ഒരു രക്ഷപ്പെട്ട് ജീവിക്കട്ടെ നീ അന്നേരം ചോദിക്കുന്ന എൻ്റെ മക്കളെ അങ്ങനെ വിടുവന്നു അല്ലല്ല അവരെ വളർത്തിയെടുത്ത് അവരാവശ്യമുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കാൻ ശ്രമിക്കും എന്നിട്ടും അവരെ ആ രീതിയിലാണ് അവരെ തിരഞ്ഞെടുക്കുന്നതെങ്കിൽ അവർ അവരുടെ വഴിക്കുമോ ചോദ്യം എനിക്ക് മനസ്സിലാവും എന്നോട് ചോദിക്കാൻ പോകുന്നത് ഇത് എൻ്റെ മക്കളെ സമ്മതിക്കുന്നു എന്നെക്കൊണ്ട് എന്തെങ്കിലും തരത്തിൽ അവർക്ക് ദ്രോഹം ഉണ്ടായിക്കഴിഞ്ഞാൽ നല്ല വീട്ടിൽ സമാധാനം ഇല്ലെങ്കിൽ അവർ പോകും ഞാൻ എന്ത് ചെയ്യണം അവർക്ക് ജീവിക്കാനുള്ളൊരു സംവിധാനം വീട്ടിലുണ്ടാക്കി കൊടുക്കണം ഇതുവരെ ചെയ്യാൻ പറ്റില്ല ഇനിയാണെങ്കിലും ശ്രമിക്കും ചോദിച്ചതിൻ്റെ ഉത്തരവായില്ലേ പോയവരൊക്കെ പോയി ജീവിക്കട്ടെ എന്നോ തിരിച്ചു തിരിച്ചുകൊണ്ടുവന്ന് വീണ്ടും പട്ടണിയിലാക്കല്ല ഇനിയെങ്കിലും ചിന്തിക്കേണ്ട പരസ്പരം സഹകരണത്തോടും സ്നേഹത്തോടെ കൂടെയുള്ളവരെ ചേർത്ത് നിൽക്കാനായിട്ട് ഒരവസരം ഉണ്ടാകാതെ പോയൊരു പോട്ടെ ഇനി പോകാതിരിക്കാൻ അങ്ങനെ ശ്രദ്ധിക്കും അല്ലാതെ ആരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ ഇതാണ് എൻ്റെ അഭിപ്രായം വ്യക്തിപരമായ അഭിപ്രായമാണ് തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണേ എന്ന് ഞാൻ പറയുന്നില്ല അതൊരു പറഞ്ഞു ശരിയാണെങ്കിൽ അംഗീകരിച്ചേക്കണം സഹോദരൻ പറഞ്ഞതിൽ യാതൊരു വിധ തെറ്റുമില്ല നൂറ് ശതമാനവും സത്യം തന്നെയാണ് മതം മാറുന്നവരിൽ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനത്തിന്റെയും ഉദ്ദേശം അടിസ്ഥാനമൊക്കെ പറയുന്നത് ഈ പറഞ്ഞതൊക്കെ തന്നെയാണ് സഹോദരൻ അതുകൊണ്ട് യാതൊരു തെറ്റില്ല ഇത് നമുക്കൊക്കെ മനസ്സിലായിട്ടുണ്ട് പക്ഷെ ഇത് സംഘികൾക്കാണ് മനസ്സിലാകേണ്ടത് ഇനിയിപ്പോ സംഖ്യകൾ ഇത് മനസ്സിലാക്കിയിട്ട് മനസ്സിലാകാത്ത പോലെ അഭിനയിക്കുകയാണോ അല്ലെങ്കിൽ ഇതും പറഞ്ഞുകൊണ്ട് ഇതിന്റെ പിന്നിൽ ഒരു വർഗീയത ഉണ്ടാക്കി കലാപം ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചിട്ട് കണ്ടില്ല എന്ന് നെടിക്കുന്നതാണോ എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകാത്തത് എന്തായാലും തലയ്ക്ക് തലച്ചോറുള്ള സംഖ്യകൾക്ക് ഇത് മനസ്സിലാകും ചാണകം മാത്രം കുത്തിക്കേറ്റിയവർക്കും വർഗീയത ഉണ്ടാക്കാൻ ഉദ്ദേശിച്ച് നടക്കുന്ന സംഖ്യകൾക്കും ഇത് ഒരു കാലത്തും മനസ്സിലാവില്ല